നമ്മുടെ തലച്ചോറിന്റെ ഒരു ഭാഗത്ത് നിന്ന് ഒരു രാസപദാർത്ഥമായ ഡൊപ്പമിൻ മറ്റൊരു സ്ഥലമായ ലിംബിക് സിസ്റ്റത്തിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് സന്തോഷമുണ്ടാകുന്നത്. നമുക്ക് സന്തോഷങ്ങൾ നമ്മുടെ മക്കളുടെ കൂടെ ഇരിക്കുമ്പോൾ സന്തോഷമുണ്ടാവാം, നമ്മുടെ കുടുംബത്തോടൊപ്പം ഇരിക്കുമ്പോൾ സന്തോഷമുണ്ടാവാം, അതുപോലെ സമൂഹത്തിനോട് സോഷ്യലൈസ് ആയിരിക്കുമ്പോൾ നമുക്ക് സന്തോഷങ്ങളുണ്ടാവാം. എന്നാൽ കുടുംബത്തിൽ നിന്ന് സന്തോഷം ലഭിക്കാതിരിക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം മക്കൾക്ക് വരുന്നത് പബ്ജി ഗെയിം കളിക്കുമ്പോൾ ശരീരത്തിലെ ഡൊപ്പമിൻ്റെ അളവ് നല്ലപോലെ കൂടും. അതുപോലെ നമ്മൾ സിഗരറ്റ് വലിക്കുന്ന സമയത്ത്, നമ്മൾ ഈ ചായ കുടിക്കുന്ന സമയത്ത് ചായക്ക് അഡിക്റ്റായ ആളുകളുണ്ടാവും. അതുപോലെ ഇപ്പോഴൊക്കെ മൊബൈൽ ഫോണിലുള്ള ചെറിയ ചിപ്പുകളെക്കാളും ചെറിയ അളവിലുള്ള രാസപദാർത്ഥങ്ങൾ കിട്ടും. പണ്ട് കാലങ്ങളിൽ കള്ള് കുടിക്കുന്നവരുണ്ടാവാം, കഞ്ചാവ് വലിക്കുന്ന ആളുകളുണ്ടാവാം. അവരൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും അറിയാം ഇദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന്. പക്ഷേ ഇന്ന് വരുന്ന മക്കൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോ അവര് സ്കൂളിൽ പഠിച്ച ക്ഷീണം കൊണ്ടായിരിക്കാം മക്കൾ വീട്ടിൽ കിടക്കുന്നുണ്ടെന്ന് രക്ഷിതാക്കളായ നമ്മൾ വിചാരിക്കും. എന്നാൽ അവരുടെ വായിൽ MDMAയും മറ്റു ലഹരികളുമായിരിക്കും. ഡൊണാൾഡ് ഫ്രോസ്റ്റിന്റെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ, the drugs take you to the hell disguised as heaven. ലഹരികൾ സ്വർഗത്തിന്റെ വേഷം കെട്ടിക്കൊണ്ട് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകും. But it will take to the hell. അത് നിങ്ങളെ നരകത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളെല്ലാവരും ഒരു ലോകത്താണുള്ളത്, സ്ക്രോളിംഗ് ലോകത്താണുള്ളത്. നമ്മൾ മൊബൈലിൽ സ്ക്രോളിംഗിലാണ്. നമ്മളെ മക്കളെ പരിഗണിക്കാൻ നമുക്ക് സമയമില്ല. അവസാനം വയസ്സ് 50 മകൻ കേടായിപ്പോയി എന്നുള്ള പരിഭവം പറയുന്നവരാ നമ്മൾ. അതുകൊണ്ട് തന്നെ വീട്ടിൽ നല്ലതായ അച്ചടക്കമുണ്ടായി മക്കളെ പരിപാലിക്കുന്ന ലോകത്തിലേക്ക് കടന്നു വരണം. മക്കളോട് സംസാരിക്കണം. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ലോകമാണ്. കമ്മ്യൂണിക്കേഷൻ മുഴുവനും മൊബൈലിലൂടെയുള്ള കമ്മ്യൂണിക്കേഷൻ ഉള്ള കാലമാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് മക്കളോട് സംസാരിച്ചു തുടങ്ങണം, ഭാര്യയോട് സംസാരിച്ചു തുടങ്ങണം. അങ്ങനെ സൊസൈറ്റിയോടായി നമ്മളെ മൊബൈലിൽ സ്ക്രോൾ ചെയ്തുകൊണ്ട് ഐസൊലേറ്റഡ് ആയി ജീവിക്കുമ്പോൾ സോഷ്യലൈസ് ആയിട്ട് വരാൻ നമ്മൾ പഠിക്കുമ്പോഴാണ് നമ്മളൊരു നല്ല വ്യക്തിയാവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലഹരി എന്നുള്ളത് നമ്മുടെ ശരീരങ്ങളെ മുഴുവനും തകർക്കുന്നതാണ്. അത് ഉപയോഗിക്കുന്നവർക്ക് നല്ല ധൈര്യം വരും. ഞാൻ കേട്ടിട്ടുണ്ട്, ഒരാള് 10-18 മണിക്കൂർ പണിയെടുക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഉറക്കം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ സമ്മാനമായിരുന്നു MDMA. അതിനുശേഷം അദ്ദേഹം വളരെ ഊർജമായി പണിയെടുക്കുന്നുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നത് 7 കൊല്ലമായിട്ട് ന്യൂറോ വിഭാഗം ICUയിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ പല രോഗികളുടെയും ഹിസ്റ്ററി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ കഞ്ചാവിനും കനാബിസിനൊക്കെ പലരും അഡിക്റ്റഡായി പോയ സംഭവമായിരിക്കാം. നമ്മൾ കണ്ടില്ലേ, പലരും അഡിക്റ്റായി കഴിഞ്ഞാൽ അവരവരുടെ മക്കളെ, മാതാപിതാക്കളെ, സ്വന്തം ഉമ്മയെ തിരിച്ചറിയുന്നില്ല, പെങ്ങന്മാരെ തിരിച്ചറിയുന്നില്ല. അവരുടെ കയ്യിലുള്ള കടാര കൊണ്ട് അവരുടെ മാതാപിതാക്കളെ തീർത്ത് കളയുമ്പോഴോ അവർക്ക് കുറ്റബോധങ്ങളില്ല. അതുകൊണ്ട് തന്നെ ലഹരിയിൽ നിന്ന് മോചനം വേണം. എങ്ങനെയാണ് ലഹരിയിൽ നിന്ന് മോചനം വരിക? വീട്ടിലുള്ള മക്കളോട് നല്ല രൂപത്തിൽ പെരുമാറുക, ഭാര്യയോട് നല്ല രൂപത്തിൽ സന്തോഷത്തോടെ ജീവിക്കുക. വീട്ടിലും കുടുംബത്തിലും നാട്ടിലും സന്തോഷമായാൽ അങ്ങനെയാണ് ഒരു നല്ല വ്യക്തി ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വേൾഡ് മെന്റൽ ഹെൽത്തിൽ നമ്മളൊക്കെ നല്ല മാനസികമായി നല്ല ഊർജത്തോടെ പെരുമാറുകയും സ്വയം വ്യക്തി നന്നായാൽ നമുക്ക് ലഹരികൾ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും തുടച്ച് നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.